ഒരു കാലത്ത് ആൾക്കാരെ ഏറ്റവും കൂടുതൽ ഭയന്നിരുന്ന ഒരു പേരാണ് ചാൾസ് ശോഭരാജ് എന്ന് പറയുന്നത്.
ആയിരുന്ന അതെ അതെ ചാൾസ് ശോഭരാജ്.
നമ്മുടെ അടുത്ത് ചാൾസ് ശോഭരാജിനെ പോലുള്ളൊരു സീരിയൽ കില്ലർ വന്നിരുന്നു കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ.
ഒന്നുമില്ലായ്മയിൽ നിന്ന് തട്ടിപ്പുകളിലൂടെ തുടങ്ങി ഒരുപാട് കൊലപാതകങ്ങൾ നടത്തി പോരുന്ന ചാൾസിന്റെ പാസ്റ്റ് ആയിരിക്കാം ചാൾസിനെ ആ ഒരു രീതിയിലോട്ട് എത്തിച്ചത്.
അതെ അതെ രീതിയിലേക്ക് എത്തിച്ചത്. ഇയാളുടെ അപ്പിയറൻസ് വൈസും വെച്ച് നോക്കുമ്പോൾ ഒരു ബോളിവുഡ് ആക്ടറിനെ പോലെയാണ്.
ഹോളിവുഡ്
ആ ഒരു ഡെഡ് ബോഡീസിനെ മിക്കപ്പോഴും കാണുന്ന അങ്ങനെ ഒരു രീതിയിലാണ്. അങ്ങനെയാണ് ആൾക്ക് ബിക്കിനി കില്ലർ എന്നുള്ളൊരു നെയിമും വന്നത്.
കില്ലർ പേര് വരുന്നത്. ചാൾസിന് ഇങ്ങനെ പോലീസിനെ വെട്ടിച്ച് നടക്കാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. ഈ ടൂറിസ്റ്റുകള് കൊലപാതകം നടന്നിരുന്നു, ഇരകളായിട്ടുണ്ട് ഇവര് ഇയാളുടെ.
ഇരകളായിട്ടുണ്ട്.
ഇത് ഒരു സിനിമയായാൽ കൊള്ളാന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ കുഞ്ഞിലെ മുതലേ കേൾക്കുന്ന ഒരു പേരാണ് ഈ ചാൾസ് ശോഭരാജ്.
അതെ, നമ്മുടെ തിലകൻ സാറിന്റെ ആണെങ്കിലും ഇത്രയും ധൈര്യം ഞാൻ ചാൾസ് ശോഭരാജിൽ പോലും കണ്ടിട്ടില്ല.
ആ സാറിനോട് ധൈര്യം ഞാൻ ആരെല്ലാം ചാൾസ് ശോഭരാജിനെ പോലും കണ്ടിട്ടില്ല എന്ന്. അതെ, അപ്പൊ നമുക്ക് പക്ഷെ അന്ന് നമുക്കറിയില്ല, നമുക്ക് ഇതുവരെയും ലൈക്ക് ആർക്കും എല്ലാവർക്കും അറിയണമെന്നില്ല ഈ ചാൾസ് ശോഭരാജ് ആരാണ്.
അതെ
എല്ലാവർക്കും നിസ്സാര ആ പേര് കേട്ട് നിസ്സാരമായിട്ട് സിനിമയിൽ കളഞ്ഞു.
അതെ,
പക്ഷെ ആർക്കും അറിയില്ല ഇത് ആൾക്കാരുടെ പേടി സ്വപ്നമായിരുന്ന.
പേടി. ഒരു കാലത്ത് ആൾക്കാരെ ഏറ്റവും കൂടുതൽ ഭയന്നിരുന്ന ഒരു പേരാണ് ചാൾസ് ശോഭരാജ് എന്ന് പറയുന്നത്.
അതെ അതെ ചാൾസ് ശോഭരാജ്.
74-ാമത്തെ വയസ്സിലാണ് ആള് ജയിൽ മോചിതനാവുന്നത്.
ഉം
ആക്ച്വലി ഡിസംബർ 22-ന് ആളപ്പോഴാണ് ജയിൽ മോചിതനാവുന്നത്.
ഉം
ആ ഒരു സമയത്ത് ആളെ നാട് കടത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം
ഫ്രാൻസിലേക്ക് ആളെ നാട് കടത്തുകയാണ് ചെയ്തത്. ആ ഒരു ടൈമില് ഒരു ആള് ഫ്ലൈറ്റിലിരിക്കുന്ന ഒരു ഫോട്ടോസ് ഭയങ്കര വൈറലായിരുന്നു.
വൈറലായിരുന്നു. ഉം
ആ ഫോട്ടോസിൽ മെയിനായിട്ട് ആളുടെ തൊട്ട് അടുത്തിരിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീ ഇങ്ങനെ ഭയത്തോടുകൂടെ നോക്കുന്ന ഒരു ഫോട്ടോ ആണ്.
ഉം
ഭയങ്കര ട്രോളൊക്കെ ആയായിരുന്നു ആ ഒരു സമയത്ത്.
ഉം. അതെ
ആക്ച്വലി നമ്മുടെ അടുത്ത് ചാൾസ് ശോഭരാജിനെ പോലുള്ളൊരു സീരിയൽ കില്ലർ വന്നിരുന്നു കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്താന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതെ
കാരണം അത്രയും വലിയ ലോകമെമ്പാടും അറിയുന്ന ഒരു സീരിയൽ കില്ലറാണ് ആളാണ് നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നത്.
ഉറപ്പായും. അതെ,
ആ സമയത്ത്
എത്രയൊക്കെ ട്രോളെന്ന് പറഞ്ഞാലും ആ ഇരുന്ന ആ സ്ത്രീയുടെ നെഞ്ചെടുപ്പ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
സ്ത്രീ നെഞ്ചെടുപ്പ്, അതെ അതെ,
അത്രത്തോളം കൊലപാതകങ്ങളും തട്ടിപ്പുകളും ചെയ്ത് പോലീസുകാരെ പോലും എന്താ പറ്റിച്ച് ഒരുപാട് വട്ടം ജയിൽ ചാടിയ ഏറ്റവും വലിയൊരു ക്രിമിനലാണ് അടുത്തിരുന്നത് ചാൾസ് ശോഭരാജ് അല്ലേ?
പറ്റിച്ച്, അതെ, ശരിക്കും പറഞ്ഞാൽ ഡോൺ എന്ന് തന്നെ നമുക്ക് ആളെ വിളിക്കാൻ പറ്റും.
അതെ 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 അതെ. ആള് കെട്ടിപ്പടുത്തുയർത്തിയത് അങ്ങനെ ഒരു സാമ്രാജ്യം തന്നെയായിരുന്നു.
സാമ്രാജ്യം തന്നെയായിരുന്നു.
ഒന്നുമില്ലായ്മയിൽ നിന്ന് തട്ടിപ്പുകളിലൂടെ തുടങ്ങി ഒരുപാട് കൊലപാതകങ്ങൾ നടത്തി പോരുന്ന ചാൾസിന്റെ പാസ്റ്റ് ആയിരിക്കാം ചാൾസിനെ ആ ഒരു രീതിയിലോട്ട് എത്തിച്ചത്.
അതെ അതെ, രീതിയിലേക്ക് എത്തിച്ചത്.
1946-ലാണ് ചാൾസ് ശോഭരാജ് ജനിക്കുന്നത്. അച്ഛൻ ഹച്ചിൻ ശോഭരാജാണ്, അമ്മ നോയി. ഹച്ചിൻ ശോഭരാജ് ഇന്ത്യൻ സിറ്റിസണും അമ്മ വിയറ്റ്നാം സിറ്റിസണും ആയിരുന്നു.
വിയറ്റ്നാം
അപ്പം ഇവർക്ക് രണ്ടുപേർക്കും ആണ് ചാൾസ് എന്ന് പറയുന്ന മകൻ ജനിക്കുന്നു. തുടർന്ന് പിതാവായിട്ടുള്ള ഹച്ചിന്തിന് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധത്തെ തുടർന്ന് ഇവരെ പിരിയാണ് അമ്മയും.
പിരിയുന്നു. ഇയാള് പൂനെക്ക് പോകുന്നു. എന്നിട്ട് തിരിച്ചു വന്നിട്ട് പറയാണ്, ഞാനിങ്ങനെ ഒരു വിവാഹം ചെയ്തു, വീട്ടുകാരുടെ നിർബന്ധപ്രകാരം ഞാനിങ്ങനെ ഒരു വിവാഹം ചെയ്തു, അത് അക്സെപ്റ്റ് ചെയ്യാൻ നോയ്ക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
അതെ, നോയിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ അവിടെ നിന്ന് നോയി ചാൾസിനെയും കൂട്ടി ഇറങ്ങുവാണ്. എന്നാ അതെ, പ്രഗ്നന്റ്, രണ്ടാമത് പ്രഗ്നന്റ് ആയിരുന്നു അല്ലെ.
ആ സമയത്ത് പ്രഗ്നന്റ് ആയിരുന്നു.
ചാൾസിന് അച്ഛനോടുള്ള അറ്റാച്ച്മെന്റ് അത് മുറിച്ച് കളയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അറ്റാച്ച്മെന്റ് തന്നെയായിരുന്നു.
അതെ.
പലതവണ നോയിയെ വെട്ടിച്ച്, കണ്ണ് വെട്ടിച്ച് അച്ഛന്റെ മാളികയിലോട്ട് നമ്മുടെ കുഞ്ഞു ചാൾസ് പോവുമായിരുന്നു ഒരുപാട് വട്ടം. എത്രയൊക്കെ പൂട്ടിയിട്ടാലും ഏതെങ്കിലും വഴി കൂടെ അച്ഛൻ്റെ അടുത്ത് എത്തിപ്പെടുക എന്നുള്ളതായിരുന്നു.
അച്ഛൻ്റെ അടുത്തേക്ക്. ഉം.
അതെന്ന് നോയിക്ക് പിടിച്ചു മാറ്റാൻ കുറെ കഷ്ടപ്പെടേണ്ടി വന്നു. അതിനുശേഷം നോയി രണ്ടാമതൊരു വിവാഹം കഴിക്കുകയാണ്. റിച്ചാർഡ് എന്ന് പറയുന്ന ഫ്രാൻസ് സ്വദേശിയായിട്ടുള്ള ആളെ വിവാഹം കഴിക്കുന്നു. എന്നാലും ചാൾസിന് അച്ഛൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ തന്നെയായിരുന്നു. അങ്ങനെ തുടർന്ന് മകനെ ഒറ്റയ്ക്ക് റഷ്യനോ എന്തോ പഠിക്കാനായിട്ട് റഷ്യൻ സ്കൂളിൽ എന്തോ മറ്റോ പോവുകയാണ്.
ഉം. അവിടെ തന്നെ ഉപേക്ഷിച്ച് അവിടെ ബോർഡിങ്ങിൽ നിർത്തിയിട്ട്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനോടുള്ള ഓവറായിട്ടുള്ള അറ്റാച്ച്മെന്റ് കണ്ടിട്ട് അവിടെ തന്നെ അവൻ്റെ അമ്മ അവിടെ തന്നെ ഉപേക്ഷിച്ചിട്ട്, അതായത് ഇവനെയും ഇവൻ്റെ അനിയത്തീനെയും അവിടെ ആ ബോർഡിങ് സ്കൂളിലാക്കിയിട്ട് തിരിച്ച് മടങ്ങുകയാണ്.
മുറിക്കണമായിരുന്നു.
പക്ഷെ അവന് എന്തൊക്കെ ചെയ്തിട്ടും അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൻ്റെ ഓർമ്മകൾ മുഴുവൻ അവൻ്റെ അച്ഛനായിരുന്നു. ഫുൾ ടൈം അവൻ്റെ അച്ഛൻ്റെ ഓർമ്മകളായിരുന്നു അവന് ഉണ്ടായിരുന്നുകൊണ്ടിരുന്നത്.
അങ്ങനെ കുറെ നാൾ കഴിഞ്ഞ് അമ്മ തിരിച്ചു വരികയാണ്. അമ്മ കണ്ട് ഓടി ചെല്ലുന്ന ചാൾസ് ഉണ്ട്. ചാൾസ് ചെല്ലുമ്പോ ഉണ്ടാവുന്ന കാര്യം എന്താന്ന് വെച്ചാ അമ്മ പറയുന്നതൊന്നും ചാൾസിന് മനസ്സിലാവുന്നില്ല. ചാൾസ് ഇത് ഏത് ഭാഷയാ അമ്മ പറയുന്നേ എന്നുള്ള രീതിയിലായി.
മനസ്സിലാവുന്നില്ല.
അതായത് സ്വന്തം ഭാഷ, മാതൃഭാഷ മറന്നു ചാൾസ്.
മാതൃഭാഷ. മറന്നു.
അവിടെ റഷ്യൻ എന്തോ പഠിച്ചു, അതാണ് ഇപ്പോൾ ചാൾസിന് അറിയാവുന്ന ഭാഷ.
ചാൾസിന് അറിയാവുന്ന ഒരു ഭാഷ.
അത് നോയിക്ക് ഭയങ്കര വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയായിരുന്നു.
അതെ.
എന്നിരുന്നാലും മുറി ഭാഷ വെച്ചിട്ട് അറിയാവുന്ന ഭാഷയിലൊക്കെ വെച്ചിട്ട് മോനോട് സംസാരിക്കുകയാണ് നോയി. എന്നാ അപ്പോഴും ഇവൻ ചോദിക്കുന്ന അച്ഛനെ പറ്റിയാണ്.
അച്ഛനെ പറ്റിയാണ്. അച്ഛന്റെ ഓർമ്മകൾ അപ്പോഴും അവന് വിട്ടു പോകുന്നുണ്ടായിരുന്നില്ല.
അതെ,
അവൻ അപ്പോഴും അവന്റെ അച്ഛനെ പറ്റി അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ അവന്റെ അമ്മ ഒരു കള്ളം പറയാണ്, അച്ഛൻ മരിച്ചു പോയി എന്നാണ് ആ ഒരു കള്ളം പറയുന്നത്.
അച്ഛൻ മരിച്ചുപോയി
അങ്ങനെയാണ് അവനെയും അവന്റെ അനിയത്തിനെയും അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്.
പോകുന്നത്. പോയി ഒരു ടീനേജൊക്കെ ആയി. ആ ടൈമിലാണ് ചാൾസിന് മനസ്സിലാവുന്നത് തനിക്ക് ഒരു സിറ്റിസൺഷിപ്പ് ഇല്ല, തനിക്ക് ഫ്രാൻസ് സിറ്റിസൺഷിപ്പ് എടുക്കാൻ പറ്റില്ല.
അതെ.
രണ്ടാം പിതാവ് ഫ്രാൻസുകാരനും സ്വന്തം പിതാവ് ഇന്ത്യൻ സിറ്റിസണും അമ്മ വിയറ്റ്നാംകാരിയുമാണ്.
അമ്മ വിയറ്റ്നാം.
അപ്പം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി നിൽക്കുന്നത് കൊണ്ട് ഇയാൾക്ക് ഒരു സിറ്റിസൺഷിപ്പ് എടുക്കാൻ സാധിക്കില്ലായിരുന്നു.
അതെ.
അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു പോവുമായിരുന്നു. പിന്നീട് ഉണ്ടാവുന്നത് ചാൾസിന്റെ ജീവിതത്തിലുള്ള ക്രിമിനൽ സ്വഭാവങ്ങളുടെ തുടക്കങ്ങളായിരുന്നു, തട്ടിപ്പുകളായിരുന്നു.
അതെ അതെ. തട്ടിപ്പുകളായിരുന്നു ആള്. ഇത് 1970-കളിലാണ് ഇയാളുടെ മിക്ക കൊലപാതകങ്ങളും തട്ടിപ്പുകളും ശരിക്കും പറഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരുന്നത്.
ഉം.
ആ ഒരു സമയങ്ങളിലാണ് ഇയാളൊരു ഇത്രയും ക്രിമിനൽ ആണ് എന്നുള്ള കാര്യങ്ങൾ അറിയാൻ തുടങ്ങിയത്.
ഉം.
ആളുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇരകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാള് ഇവരെ, ഈ ഇരകളെ സൗഹൃദം സ്ഥാപിക്കും.
നടിച്ച് അത്
കാരണം ഇയാളുടെ ആ ഒരു ശരീരപ്രകൃതിയും ഇയാളുടെ അപ്പിയറൻസ് വൈസും വെച്ച് നോക്കുമ്പോൾ ഒരു ബോളിവുഡ് ആക്ടറിനെ പോലെയാണ്.
ഹോളിവുഡ് ആക്ടറിന്റെ.
കാരണം നല്ല സുന്ദരനാണ് ആളെ കാണാനായിട്ട് തന്നെ.
അതെ അതെ,
സോ സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്ക് അയാളോടൊരു ക്രഷ്, ഒരു അട്രാക്ഷൻ തോന്നും.
അട്രാക്ഷൻ തോന്നും.
അങ്ങനെ ആ ഒരു ഇത് ആള് മുതലെടുത്ത് ഇരകളുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് അവിടെ സ്ഥാപിക്കും. അവർക്ക് മയക്കുമരുന്നോ അതല്ലെങ്കിൽ വിഷമോ നൽകി അവരെ കൊല്ലുകയും ചെയ്യും. ഇതാണ് ആള് ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കൊല്ലപ്പെട്ടിരുന്ന ആൾക്കാരെ ഇയാൾ ആ ഒരു കൊല്ലപ്പെട്ട ആ ഇരകളെ മിക്കപ്പോഴും ബിക്കിനി ഇട്ടിട്ടായിരിക്കും ആ ഒരു ഇരകളെ കൊല്ലപ്പെട്ട ഡെഡ് ഉപേക്ഷിക്കുക.
ഇതിലൊരു ഇത് ഉപേക്ഷിക്കാം.
ആ ഒരു ഡെഡ് ബോഡീസിനെ മിക്കപ്പോഴും കാണുന്ന അങ്ങനെ ഒരു രീതിയിലാണ്. അങ്ങനെയാണ് ആൾക്ക് ബിക്കിനി കില്ലർ എന്നുള്ളൊരു നെയിമും വന്നത്.
ബിക്കിനി കില്ലർ പേര് വരുന്നത് അതൊരു പ്രത്യേകതരം കില്ലർ തന്നെയാണല്ലേ.
അതെ അതെ.
ഇതിപ്പോ പറഞ്ഞപ്പോഴാണ് സൗഹൃദം നടിച്ച് വലയിൽ വീഴ്ത്തുന്നതിലെ കൂട്ടത്തില് ഒരു ബാർ ഡാൻസർ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയോട് ഇതുപോലെ സൗഹൃദം നടിക്കുകയും ആ കുട്ടിയെ വെച്ച് ഒരു തട്ടിപ്പ് നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ബാർ ഡാൻസ്. അതെ, അശോക ഹോട്ടലില്.
അതെ, അശോക് ഹോട്ടലിന്റെ താഴെയുള്ള സ്വർണ്ണക്കടയിൽ ചെന്ന് സ്വർണം മേടിക്കുകയും മേടിക്കാൻ പറയുകയും അത് എൻ്റെ ഭർത്താവിനെ കാണിക്കാനുണ്ടെന്ന് പറഞ്ഞ വ്യാജേന മുകളിൽ കൊണ്ടുവരാൻ ആ കുട്ടിയോട് ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ആ കുട്ടി ഇത് പറയുമ്പോൾ അവരത് സമ്മതിക്കുന്നുണ്ടെങ്കിലും കൂടെ സ്റ്റാഫിനെയാണ് വിടുന്നത്. ഈ സ്റ്റാഫാണ് സ്വർണവും കൊണ്ട് ഈ കുട്ടിയുടെ കൂടെ പോകുന്നത്.
അതെ
എന്നാൽ റൂമിലെത്തിയ ശേഷം ഈ ചാൾസ് ഈ കുട്ടിയെ സഹിതം രണ്ടുപേരെയും തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി സ്വർണം കൈക്കലാക്കി ഇവർ രണ്ടുപേരും കെട്ടിയിട്ടിട്ട് പോവുകയാണ്.
അതെ
കുറേ നേരം പോയിട്ടും കുറേ നേരമായിട്ട് കാണാത്തത് കൊണ്ട് സ്വർണ്ണക്കടക്കാര് ചെന്ന് നോക്കുമ്പോൾ ഇത് ലോക്കാണ് റൂം. അങ്ങനെ അവർ അവരുടെ കയ്യിലുള്ള സ്പെയർ കീ കൊണ്ടിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇവർ രണ്ടുപേരെയും കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതുമാതിരിയുള്ള തട്ടിപ്പുകളായിരുന്നു ചാൾസിന്റെ കയ്യിലുണ്ടായിരുന്നത്.
അതെ അതെ.
ഇതുപോലെ ഒരുപാട് വട്ടം പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിലും ഭയങ്കര ഇത് കൂളായിട്ട് ഇറങ്ങും, എങ്ങനെയെങ്കിലും ചാടും.
കൂളായിട്ടാണ്. അതെ അതെ
അതിലേറ്റവും ഇതാണ് ഈ ഇയാള് അസുഖം നടിക്കും.
അതെ. ആൾക്ക് ഒരു പ്രാവശ്യം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് അപ്പൻഡിക്സ് ആണ്. അയാളെ പിടിച്ച സമയത്താണ് ആ ഒരു നിമിഷത്തിൽ ആൾക്ക് അപ്പൻഡിക്സ് വരുന്നത്. അങ്ങനെ ആള്, അതെ, ആള് എന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആക്കുകയും ചെയ്തു.
അതുകൊണ്ടാണ് പിടിക്കാൻ സാധിച്ചതെന്നും തോന്നുന്നു.
അതിനുശേഷം അപ്പൊ ആള് ഭാര്യയോട് പറയുന്നുണ്ടായിരുന്നു, ആൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ട് ആക്ച്വലി. ഇതുപോലുള്ളൊരു റോമിയോ ആയതുകൊണ്ട് തന്നെ ആൾക്ക് ഒന്നിലധികം ഭാര്യമാരും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ആള് ആളുടെ വൈഫിനോട്, ആളുടെ വൈഫിന്റെ പേര് എന്തായിരുന്നു സൂര്യ?
വൈഫിന്റെ പേര് ചാന്തൽ, First wife
ആ, ചാന്ദ. first wife, ആളുടെ വൈഫ് ചാന്ദ.
ചാണ്ടൽ.
വൈഫിനോട് ഇങ്ങനെ പറയുകയും ലൈക്ക് ഇയാള് ഈ ഒരു പോലീസുകാരുടെ ഒപ്പം ചീട്ട് കളിച്ചിരിക്കുക എന്ന് പറയും. കാരണം ഈ ഒരു വൈഫ് എന്ന് പറയുന്നത് ഭയങ്കര സുന്ദരിയാ.
അതെ, അപ്പൊ പോലീസുകാരെല്ലാരും അതിൽ മയങ്ങും ആ സൗന്ദര്യത്തില്.
അതെ
അങ്ങനെ അവർ ചീട്ട് കളിക്കുകയാണ് ഇരുന്ന്. അപ്പുറത്തെ റൂമിലാണ് ചാൾസ് കിടക്കുന്നത്.
അതെ അതെ. മറ്റേ നേഴ്സ് ഉറക്ക ഗുളിക കൊടുത്തിട്ടില്ല, അത് കാരണം ഉറങ്ങാൻ സാധിക്കുന്നില്ല, ഈ ലൈറ്റ് ഒന്ന് ഓഫ് ആക്കുമെന്നും പറഞ്ഞിട്ട് ആ ലൈറ്റ് ഓഫ് ആക്കി ഒരു 20 മിനിറ്റിന് ശേഷം ഈ പോലീസുകാർ എത്തുമ്പോൾ ആൾ ആ ഒരു നിമിഷം കൊണ്ട് തന്നെ ആളാ അവിടെ നിന്ന് മുങ്ങി.
ആ
അത് കഴിഞ്ഞിട്ട് ആളെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഈ പോലീസുകാര്, ഈ അതേ പോലീസുകാർ തന്നെയാണ് ഇയാളെ പിടിക്കുന്നതും.
പോലീസ് തന്നെയാണ്. ഇയാള് അതേപോലെ തന്നെ ഒരുപാട് ആ ഒരു കാലഘട്ടത്തില് ചാൾസിന് ഇങ്ങനെ പോലീസിനെ വെട്ടിച്ച് നടക്കാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഇയാൾ ഒരുപാട് രാജ്യങ്ങളിൽ കൂടെ സഞ്ചരിക്കുന്നു, രാജ്യങ്ങളിൽ നിൽക്കുന്നു, അവിടെ തട്ടിപ്പുകൾ ഒരുപാട് നടത്തി കേസുകളും ഉണ്ട്. ഇപ്പൊ France, Turkey, Greece, Iran, Afghanistan, Pakistan, Nepal, India, Thailand, Malaysia തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിലും ഇയാൾ ഒരുപാട് തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട് ആ ഒരു ടൈമില്.
അതെ അതെ അതെ. ആളുടെ പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളെന്ന് പറയുന്നത് ഈ തായ്ലാൻഡും ഇന്ത്യ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലാണ് ആള് മെയിനായിട്ട് ഇതുപോലെയുള്ള തട്ടിപ്പുകളും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്.
നേപ്പാൾ, അതെ, തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളത്
മേ ബി ആളുടെ ഒരു പഴയ ഒരു ബാക്ക്ഗ്രൗണ്ട് ബേസ് ചെയ്തിട്ടായിരിക്കാം, ആളുടെ ഒരു ചൈൽഡ്ഹുഡിൽ ഉണ്ടായിരുന്ന ആളുടെ ട്രോമയും കാര്യങ്ങളും ആയിരിക്കാം മേ ബി ആളെ ഈ ഒരു ലെവലിലേക്ക് എത്തിച്ചത്.
ആയിരിക്കാം.
എന്നാലും അത്രയും വലിയൊരു സീരിയൽ കില്ലർ.
പിന്നെ ഒരു കേസുണ്ട്, ആഗ്രയില് 21 ടൂറിസ്റ്റുകൾ വന്നൊരു വണ്ടി ഉണ്ടായിരുന്നു.
ഉം ഉം
ഈ 21 ടൂറിസ്റ്റുകളെ ഇയാള് ഇന്ത്യൻ ഫുഡ് സ്പൈസി ആണെന്ന് പറഞ്ഞ് പേടിപ്പിച്ചിട്ട് വയറിന് കേട് വരാത്ത ഫുഡ് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഹോട്ടലിൽ കൊണ്ടുപോയി. ആ ഫുഡിൽ ഡ്രഗ്സ് കൊടുത്ത് ഇവരെ മയക്കി കിടത്തി ഇവരുടെ സ്വർണ്ണമൊക്കെ തട്ടിയെടുക്കാനായിരുന്നു പ്ലാൻ.
ഉം ഓക്കെ.
പക്ഷെ ചെറുതായിട്ടൊന്ന് പാളിയത് എവിടെയാന്ന് വെച്ചാ ഇവരെല്ലാരും മയങ്ങി.
ഉം ഉം
നടുക്ക് ഈ ചാൾസ് മാത്രം ഒരു കൂസലും ഇല്ലാതെ ഇരിക്കുന്നത് കണ്ട ഹോട്ടലിലെ സ്റ്റാഫിന് ഒരു ഡൗട്ട് വരികയാണ്. അങ്ങനെയാണ് ഹോട്ടലിലെ സ്റ്റാഫ് പോലീസിന് പിടിച്ചു കൊടുക്കുന്നത്.
അതെ.
ആ ടൈമില് കുറെ നാള് കേസ് തെളിയിക്കാൻ പറ്റാതെ ഇങ്ങനെ ജയിലിൽ തന്നെ കിടക്കേണ്ടി വരികയാണ്.
ഉം ഉം
ഇപ്പൊ തീഹാർ ജയിലിലെ കാര്യമാണെങ്കിൽ ആ ടൈമില് ഒരു സെലിബ്രിറ്റി ആയി ആയിരുന്നു ഇയാൾക്ക്.
സ്റ്റാറ്റസ് ആയിരുന്നു ആൾക്ക്. ഉം ഉം
ഇപ്പൊ തീഹാർ ജയിലിലാണെങ്കിൽ തന്നെ ഈ പോലീസുകാർ സഹിതം ഇയാളെ ചാൾസ് സാഹിബ് എന്നാണ് വിളിച്ചിരുന്നത്.
സാഹിബ്
എന്താ പോലീസുകാരുടെ മുന്നിൽ ചെന്ന് കാലും മേ കാലിട്ടിരിക്കാൻ അത്രയും സ്റ്റാറ്റസ് ഇയാൾക്കായി അന്ന്.
ആളവിടെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. കാരണം അപ്പോഴത്തേക്കും ആളുടെ സ്റ്റാറ്റസും എല്ലാം ഉയർന്നിരുന്നു.
അതെ
കാരണം പോലീസുകാർക്ക് വരെയും പേടിയുള്ള ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നു ചാൾസ് അന്ന്.
അതെ അതെ. അങ്ങനെ ഇരിക്കുമ്പോ തിഹാർ ജയിൽ ഇയാളുടെ ഒരു സുഹൃത്ത് വരികയാണ്.
ഉം
ഈ സുഹൃത്ത് എന്ന് പറയുമ്പോൾ ഇയാള് ഈ നമ്മുടെ ചാൾസിന്റെ കൂടെ ജയിലില് ഇത് പങ്കിട്ടിരുന്ന ഒരാളാണ്. അവിടെ വെച്ചാണ് ഒരു സൗഹൃദത്തിലാവുന്നത്.
ഉം
ഇയാളുടെ ജയിൽ ശിക്ഷ ചാൾസിന്റെ ഹോൾഡ് കൊണ്ട് കുറയ്ക്കുക ചെയ്തു. അപ്പോഴത്തേക്ക് ഇയാള് ഈ ചാൾസ് എന്ന് പറഞ്ഞ ഇയാൾക്ക് ഭയങ്കര ഒരു ദൈവതുല്യനായി കഴിഞ്ഞിരുന്ന ആ സമയത്ത്.
ഉം
അങ്ങനെ ഇയാള് തീഹാർ ജയിലിൽ വരുവാണ്. എന്നിട്ട് പറയുവാണ് ഇത് ചാൾസിന്റെ പിറന്നാളാണെന്ന്. എന്നാൽ അതൊരു വലിയ കള്ളമായിരുന്നു.
ഉം
പിടിച്ചിരുന്നെങ്കിൽ പിടിക്കാൻ എളുപ്പമുള്ള ഒരു കള്ളമാണ്.
ഉം അതെ.
എന്നാൽ ചാൾസിന്റെ അന്നത്തെ ഹോൾഡ് കാരണം ചാൾസ് ഇന്നാണ് എന്റെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ് എന്റെ പിറന്നാൾ.
ഇന്ന് ബർത്ത്ഡേ.
അങ്ങനെ ഒരു രീതിയിൽ അകത്ത് കയറുകയാണ്. ഒരുപാട് സ്വീറ്റ്സ് ഒക്കെയാണ് ഇതിനകത്തുള്ളത്, അപ്പൊ അത് കൊണ്ടുപോകണം. അങ്ങനെ ഓക്കെ കയറിക്കോളാൻ പറയുന്നു.
ഉം.
നോക്കുമ്പോൾ അതിനകത്തെല്ലാം സ്വീറ്റ്സ് ആണ്. അങ്ങനെ ഇത് എല്ലാവർക്കും കൊടുക്കുകയാണ്. ആദ്യം പോലീസുകാർക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. അത് കഴിയുമ്പോഴത്തേക്കും ജയിൽ പുള്ളികൾക്ക് കൊടുക്കണം എന്ന് പറയും.
ഉം.
അങ്ങനെ എല്ലാവരും പോയി കൊടുക്കും. കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോൾ അവിടെ പോലീസുകാരെല്ലാവരും മയങ്ങി കിടക്കുകയാണ്.
മൈ.
അതിനകത്ത് ഡ്രഗ്സ് കലർത്തിയിരുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിലുള്ള എല്ലാവരും തന്നെ ബോധം കെട്ട് ബോധരഹിതരായി കിടക്കുകയാണ്. ഇയാളെന്താ ഇൻസ്പെക്ടറിനെ മാത്രം കാറിൽ പിടിച്ച് കയറ്റും. ഇറങ്ങുമ്പം ഒരു ആരെങ്കിലും വേണമല്ലോ എന്നുള്ളത്. ഇങ്ങനെ ബോധക്ഷയനായിട്ടിരിക്കുന്ന ആളെ കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ചാരി കിടത്തിരിക്കുകയാണ്. എന്നിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഈ പുറത്തിരിക്കുന്ന പാറാവുകാരൻ അയാളും ബോധമില്ലാതിരിക്കുകയാണ്.
ഉം.
അപ്പം ഇൻസ്പെക്ടറിനെ പുറത്തെടുത്ത് തള്ളിയിട്ട് കാറിലങ്ങ് അങ്ങനെയാണ് അത് രക്ഷപ്പെടുന്നത് അയാള്.
ഉം.
എന്നാൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതേ ഇൻസ്പെക്ടർ തന്നെ ഇയാളെ പിടികൂടുന്നുണ്ട്.
പിടികൂടുകയുണ്ട്.
അങ്ങനെ ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്.
അതെ ആള്.
ഇപ്പം ഭാര്യമാരാണെങ്കിൽ രണ്ട് ഭാര്യമാരും ഒരു കാമുകി ഉണ്ടായിരുന്നു.
അതെ.
ഈ ഇടക്കാലത്ത് ഒരു ഡോണ് തന്നെയായിരുന്നു ഈ CharlesSobhraj.
ഉം. Charles.
ഒരു വലിയൊരു ഗ്രൂപ്പ്, ഒരു സംഘത്തിനെ സൃഷ്ടിക്കുന്നു.
ഉം.
അതിൽ ഒരാള് വലങ്കയും കാമുകിയുമായിരുന്നു ആ പെൺകുട്ടി.
ഉം.
ശേഷം അത് ഭാര്യ ഉണ്ടായിരുന്നു, അതിനുശേഷം ഉണ്ടായതായിരുന്നു ഈ കാമുകി. എന്നാൽ 64-ാമത്തെ വയസ്സിൽ 2008 കാഠ്മണ്ഡുവില് ജയിലിൽ വെച്ചിട്ട് നിഹിത ബിശ്വാസ് എന്ന് പറയുന്ന 20 വയസ്സുകാരിയെ ഇയാൾ വിവാഹം ചെയ്യുകയാണ്.
അതെ. അന്നാൾക്ക് 64 വയസ്സ്.
64 വയസ്സാണ് ഉള്ളത്. നേപ്പാളിലൊരു ഡോക്ടർ ഈ ചാൾസിനെ ചികിത്സിച്ചിരുന്ന ഡോക്ടറിനോട് പോലും വയസ്സാങ്കാലത്ത് പറയാണ്, ഞാൻ വയസ്സാകാൻ നോക്കണ്ട, ഇന്നും എനിക്ക് എല്ലാം ചെയ്യാനുള്ള കഴിവുണ്ട് എന്നുള്ളൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്.
ഉം. കഴിവുണ്ട്. ഉം.
അപ്പൊ അതേ ഇല്ല, ക്ഷയിച്ചിട്ടില്ല.
ആളുടെ ആ വീര്യവും ഇപ്പോഴും ശയിച്ചിട്ടില്ല.
അതാണ് അവിടെ തെളിയിക്കാൻ പറ്റുന്ന ഒരു കാര്യം.
അതെ. ആള് 78-ാം വയസ്സിലാണ്. ആളുടെ പ്രായവും ആരോഗ്യ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ജയിലിൽ നല്ല പെരുമാറ്റം കാഴ്ചവെച്ചു. പിന്നെ തടവുകാരെ മോചിപ്പിക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2022 ഡിസംബറിൽ നേപ്പാൾ സുപ്രീം കോടതി ഇയാളെ മോചിപ്പിക്കുന്നത്.
ഓക്കെ.
അതിനുശേഷമാണ് അയാളെ ഫ്രാൻസിലേക്ക് നാട് കടത്തുകയും ചെയ്തത്.
ഇപ്പൊ ഒരുപാട് ഇതിന്റെ ഇടയ്ക്ക് ഒരുപാട് കൊലപാതകങ്ങള്, ഒരുപാട് ഒരേ രീതിയിലുള്ള കൊലപാതകങ്ങൾ നടത്തിയിരുന്ന ഒരാളാണ് CharlesSobhraj.
അതെ.
ഒരു
പലരുടെയും ഡെഡ് ബോഡീസ് ഇതുപോലെ ബിക്കിനി ഇതും കണ്ടെടുത്തിട്ടുണ്ട് ഹിപ്പികളുടെ.
അതെ അതെ. അതേപോലെ ഹിപ്പികളുടെ ഹിപ്പി ടൂറിസ്റ്റുകൾ കുറെ ഇവർ കാണും. ഇവരെ ഈ ചീപ്പായിട്ടുള്ള ഈ ഡ്രഗ്സും കാര്യങ്ങളും കാണിച്ചാണ് ഇവരെ വിളിച്ചു വരുത്തി ഇവരെ ഡ്രഗ്സ് കൊടുത്ത് മയക്കുക അല്ലെങ്കിൽ കൊലപാതകം ചെയ്യുക, അവരെ കൊന്നു കളയുകയും എന്നിട്ട് അവരുടെ പാസ്പോർട്ടും കാര്യങ്ങളും അവരുടെ സ്വർണവും പൈസ എല്ലാം തട്ടിയെടുക്കുക.
ഉം. പൈ
ഇതായിരുന്നു ഒരേ പാറ്റേണിൽ കുറെ നാള് പോയിരുന്നു. ഒരുപാട് ഹിപ്പി ടൂറിസ്റ്റുകൾ കൊലപാതകം നടന്നിരുന്നു, ഇരകളായിട്ടുണ്ട് ഇവർ ഇയാളുടെ.
ഇരകളായിട്ടുണ്ട്.
അപ്പം ഇതൊക്കെയാണ് ചാൾസ് ശോഭരാജിന്റെ നമ്മളറിയാത്ത വലിയൊരു അത് ഹിസ്റ്ററി അല്ലേ?
ഹിസ്റ്ററി.
ഇയാളുടെ ഒരുപാട് സീരീസും ബയോഗ്രഫിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട് പണ്ട്.
അതെ അതെ.
എനിക്ക് ഇതൊരു സിനിമയായാൽ കൊള്ളാന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമുക്ക് അറിയുന്നത്.
അത്രയ്ക്ക് ഉണ്ടോ ആളുടെ കഥകള്?
അതെ അതെ അതെ. ഇതൊരു ഇപ്പൊ കുറുപ്പൊക്കെ ഇറങ്ങിയതുപോലെ ഒരുപാട് ന്യായീകരിക്കുന്ന രീതിയിലാവാതെ യഥാർത്ഥ സ്റ്റോറി ടെല്ലിംഗ് ആയിട്ടുള്ളൊരു മൂവി വരുവാണെങ്കിൽ, നല്ലൊരു നായകനെ നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും നടനൊക്കെ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അതെ അതെ. ഉം. സ്റ്റോറി അതെ അതെ. കുറച്ചുകൂടെ ബെറ്റർ ആയേനെ.
യാ, സോ അപ്പൊ ഇതാണ്, ഇത്രേ ഉള്ളൂ സ്റ്റോറീസ്.
സോ നമുക്ക് ഇനിയും ഇതുപോലെയുള്ള സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും തിരിച്ചു വരാം.
Yeah, thank you.
Thank you.